ആമയും മുയലും തമ്മിലുള്ള തർക്കം പുതിയ വഴിത്തിരിവിലേക്ക്. ഇരുവരും വീണ്ടും മത്സരത്തിന് തയ്യാറാണെന്ന് റിപ്പോർട്ടറെ അറിയിച്ചു.
പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. എന്റെ നിർദ്ദേശം ഇതാണ്: സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആദ്യം ആര് സ്വന്തം വീട്ടിൽ ഓടിയെത്തുന്നോ അവർ ജയിക്കും എന്നതാകണം നിയമം.
അങ്ങനെ റീമാച്ചിനുള്ള സാധ്യതകൾ തെളിയുന്നു. എന്ത് തോന്നുന്നു?
അമ്മയുടെ നിർദ്ദേശം കേട്ടു. അതനുസരിച്ച് മത്സരത്തിന് ഞാനും റെഡിയാണ്.
കഴിഞ്ഞ ചില ദിവസങ്ങളായി ഇൻസ്റ്റഗ്രാം ചർച്ച ചെയ്ത കേസിനാണ് ഇന്ന് പരിസമാപ്തി.
ടെൻഷനുണ്ടോ? പഴയ തമിഴൻ റഫറിയെ തപ്പി മധുരൈ മൊത്തം കറങ്ങി, കിട്ടിയല്ല. അതാ ഞാൻ റഫറി ആയത്.
എന്തായാലും ഇന്ന് എല്ലാ കാര്യങ്ങളും വ്യക്തമാവും. മുയൽ ആമ വെച്ച നിർദ്ദേശം അംഗീകരിച്ചിട്ടുണ്ട്. പോകുന്ന വഴിയിൽ എല്ലായിടത്തും CCTVകളുണ്ട്.
എനിക്ക് ഒരു ടെൻഷനും ഇല്ല. എന്റെ വീട് ഇവിടുന്ന് 1 കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. ആമയുടെ വീട് എത്ര അടുത്താണെങ്കിലും ആമ രണ്ടടി വെക്കുന്നതിന് മുമ്പ് ഞാൻ വീട്ടിലെത്തും.
1, 2, 3.
തുണയുണ്ടെങ്കിൽ പിടിക്കടാ ആമയുടെ മോനെ. ആദ്യം വീട്ടിലെത്തുന്നയാൾ വിജയി എന്നല്ലേ പന്തയം? ഞാൻ ചുമന്നുകൊണ്ട് നടക്കുന്ന ഈ ഷെല്ല് തന്നെയാണ് എന്റെ വീട്. ദേ, ഞാൻ എന്റെ വീടെത്തി. വീട്ടിലെ ഓട്ട മത്സരത്തിൽ അത്ഭുതകരമായ ഒരു ട്വിസ്റ്റ്. ആമയുടെ തോടാണ് അതിന്റെ വീട്. മുയൽ 100 മീറ്റർ ഓടുന്നതിന് മുമ്പ് ആമ അതിന്റെ കൈകാലുകൾ ഉള്ളിലേക്ക് വലിച്ചു. ആമ വിജയിച്ചു. അങ്ങനെ തന്റെ ബുദ്ധി ഉപയോഗിച്ച് ആമ ഒരിക്കൽ കൂടി വിജയം കൈവരിച്ചിരിക്കുന്നു. അഭിനന്ദനങ്ങൾ.
ആമ വീണ്ടും ചതിച്ചു. ഇത്രയും നാൾ മടിയനെന്നായിരുന്നു എല്ലാവരും വിളിച്ചത്. ഇനി മണ്ടൻ എന്നുകൂടി വിളിക്കും.